ഈ ഓടാ ചാട അതൊക്കെ ചെയ്യുമ്പോ സ്റ്റിച്ചൊക്കെ നല്ല വെലിഞ്ഞിട്ടുണ്ട് എങ്കിലും നമുക്ക് എന്താ അതിലൊന്നും അതൊന്നും വേദനയായിട്ട് കണ്ടിട്ടേ ഇല്ല ഇത് കഴിയുമ്പോ നമുക്ക് ജോലി എന്നുള്ളത് ഒരു സ്വപ്ന ആയിരുന്നു കിട്ടുമെന്ന് അത്രയധികം പ്രതീക്ഷിച്ചു കുഞ്ഞിനെയൊക്കെ കൊണ്ട് ഗ്രൗണ്ടിൽ പോയിട്ടുണ്ട് പക്ഷെ ഇതുവരെ ഒന്നും കിട്ടിട്ടില്ല നമുക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുന്നവരെ ഇവിടെ ഉണ്ടാകും സെക്രട്ടേറിയറ്റിന് മുന്നിൽ വനിതാ പോലീസ് റാങ്ക് ഹോൾഡേഴ്സിന്റെ സമരം ഇപ്പോൾ പുരോഗമിക്കുകയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നിയമനം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇവർ ഇവിടെ സമരം തുടങ്ങിയിട്ട് അപ്പോൾ ഇന്ന് ശൈനപ്രതീക്ഷണം എന്ന രീതിയിൽ വരെ അവരുടെ സമര രീതി എത്തി മാത്രമല്ല രണ്ടു മൂന്ന് പേര് നിരാഹാര സമരം ഇവിടെ അനുഷ്ഠിക്കുന്നുണ്ട് അതിൽ ഒരാളുടെ ആരോഗ്യനില ഇന്ന് മോശമായി ആശുപത്രിയിലേക്ക് മാറ്റുന്ന സാഹചര്യം ഉണ്ടായി കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയെടുത്ത ഒരു ലക്ഷ്യമാണ് അവരുടെ സ്വപ്നമാണ് അപ്പോൾ ഇന്ന് ഈ മാസം പത്തൊമ്പത് വരെ നിയമനത്തിന് ഒരു കാലാവധിയുണ്ടു അപ്പോൾ അത് അതിനു മുന്നേ ഒരു തീരുമാനം കിട്ടുക എന്നൊരു ആവശ്യമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത് അപ്പോൾ ഇവിടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ എന്താണ് സർക്കാരിന് മുന്നിൽ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ നോക്കുന്നത് എന്തടക്കമുള്ള കാര്യങ്ങൾ പ്രതികരണം നമുക്ക് അവരിൽ നിന്ന് തന്നെ ചോദിച്ചറിയാം എന്തൊക്കെ ആവശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പൊ മുന്നോട്ട് വെക്കുന്നത് ഞങ്ങളുടെ മുന്നോട്ട് വെക്കുന്ന ആവശ്യം എന്ന് പറഞ്ഞാല് മന്ത്രിസഭ യോഗത്തിലെ പിണറായി വിജയൻ സാർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വനിതാ പ്രാതിനിധ്യം പതിനഞ്ച് ശതമാനമാക്കി ഉയർത്തു എന്ന് പിന്നെ എന്നാൽ ഇപ്പൊ ഇപ്പോഴത്തെ കണക്കുകൾ ഒക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ അത് വെറും പതിനൊന്നോ പന്ത്രണ്ടോ ശതമാനത്തിൽ താഴെയാണ് വരുന്നത് ഞങ്ങളുടെ ലിസ്റ്റ് തൊള്ളായിരത്തി അറുപത്തി നാലോളം പേരുള്ള ലിസ്റ്റിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരെയാണ് ഇപ്പം ഇതുവരെ അഡ്വൈസ് അയച്ചിട്ടുള്ളത് അതിൽ ഇരുന്നൂറ്റി മുമ്പത്തിരണ്ട് മാത്രമാണ് ഫ്രഷ് വേക്കൻസി ബാക്കി അറുപതോളം എന്ന് പറയുന്നത് എൻ ജെ ഡി ആണ് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് എല്ലാ വർഷവും കഴിഞ്ഞ വർഷം എണ്ണൂറ്റി പതിനഞ്ചോളം പേര് ആയിട്ടുണ്ട് ജോലി കയറിയിട്ടുണ്ട് അതിന് മുമ്പത്തെ വർഷമാണെങ്കിൽ ഏകദേശം അഞ്ഞൂറിൽ കൂടുതൽ ആളുകളെ ജോലി എടുത്തിട്ടുണ്ട് ഞങ്ങളുടെ മാത്രമാണ് ഇത്രയും കുറവ് പേരെ എടുത്തിട്ടുള്ളത് അത് മാത്രല്ല ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന കട്ട് ഓഫ് ആയിരുന്നു ഞങ്ങള് ഞങ്ങള് ആ കട്ട് ഓഫ് എഴുതി ഫിസിക്കലും പാസ്സായി എന്നിട്ടാണ് ഞങ്ങൾക്ക് പകുതി പേർക്ക് പോലും ജോലിയില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ നിൽക്കുന്നത് ഞങ്ങൾ സമരം ചെയ്യണമെന്ന് ഒട്ടും ആഗ്രഹിച്ചു വന്നതല്ല ഈ കഴിഞ്ഞ മാസം വരെ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്ക് ഒരു ബൾക്ക് വേക്കൻസി കുറച്ചധികം ആൾക്കാരെ എടുക്കാനുള്ള വേക്കൻസി വരുമെന്ന് കരുതി പക്ഷെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു യാതൊരു മൂവും കാണാത്തത് കൊണ്ട് മാത്രമാണ് ഇവിടെ വന്ന് ഞങ്ങൾ ഇങ്ങനെ സമരം ചെയ്യുന്നത് എന്താണെങ്കിൽ ഗവൺമെന്റ് ഞങ്ങൾക്ക് ഒരു ായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കും തന്നെയാണ് ഇപ്പോഴും ഞങ്ങള് വിചാരിക്കുന്നത് ഈ മാസം കാലാവധി ഈ മാസം പത്തൊമ്പതോടുകൂടി ഞങ്ങളുടെ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുകയാണ് ഈ ഇവിടെ എല്ലാവരും ഇവിടെ വെറുതെ വന്ന് ഇവിടെ ഇരിക്കേണ്ട ഒരാവശ്യം ഇല്ലാലോ അത് മാരീഡ് ആണ് കുട്ടികളുണ്ട് വീട്ടിലെല്ലാവരും കേരള ഇത് സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് ആണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കുട്ടികൾ ഇവിടെ ഉണ്ട് പേരുണ്ട് പേര് അഡ്വൈസ് ആയി വിവിധ ഞങ്ങള് ലിസ്റ്റ് കഴിയുന്നവരെ നിൽക്കാനാണ് അതിനു മുമ്പേ എന്തെങ്കിലും ഒരു തീരുമാനമാകും തീരുമാനമാകുന്ന ഞങ്ങള് പ്രതീക്ഷിക്കുന്നത് നേരത്തെ ഈ വിഷയം അധികൃതരെ ശ്രദ്ധപ്പെടുത്തിയിരുന്നു കഴിഞ്ഞു കഴിഞ്ഞ മാസം വരെ ഞങ്ങള് എല്ലാ എം എൽ എമാരെയും എം പിമാരെയും എല്ലാവരെയും പോയി കാണുകയും അവർക്ക് നിവേദനം കൊടുക്കുകയോ ഒക്കെ ചെയ്തതാണ് അവരുടെ മറുപടി അവരുടെ മറുപടി ഞങ്ങൾക്ക് എന്തായാലും വേക്കൻസി വരും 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 തന്നെയാണ് പറഞ്ഞത് ഈ അവസാന നിമിഷമാണ് ഞങ്ങൾക്കൊന്നും വരില്ല എന്നുള്ള സത്യം ഞങ്ങൾ മനസ്സിലാക്കിയത് അപ്പൊ കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ വന്നതാണ് അപ്പൊ ആ പഠിത്തത്തിന്റെ ഒരു കഷ്ടപ്പാട് നിങ്ങൾക്ക് മാത്രമേ കഷ്ടപ്പാട് അറിയേന മനസ്സിലാക്കണം ഞങ്ങള് വിചാരിക്കും ഈ ലിസ്റ്റിൽ വന്നതല്ലേ കഷ്ടപ്പെട്ട് പഠിക്കാൻ പറഞ്ഞാൽ നമ്മളൊരു സാധാ പി എസ് സി എഴുതുന്ന പോലെയല്ല റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട് അതെന്ന് പറയുന്നത് ആദ്യത്തെ ഏഴായിട്ട് ഞങ്ങൾ അഞ്ചായിട്ടും പാസ്സായവരെ മാത്രമേ എടുക്കുകയുള്ളു ഓടണം ഹൈ ജമ്പുണ്ട് ലോങ് ജമ്പ് ഷോർട്ട് പുട്ട് ഓട്ടം മേരീഡ് ആയിട്ടുള്ള വുമൻസിനെ സംബന്ധിച്ച് അതൊക്കെ ഭയങ്കര കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ പുലർച്ചെ അഞ്ചു മണിക്ക് ഗ്രൗണ്ടിലെത്തി ഞങ്ങൾ എപ്പോഴാണ് തിരിച്ചു പോകാൻ അറിയില്ല മുഴുവൻ ടയർഡായിട്ടും വീട്ടിലെ ജോലി ചെയ്യണം പഠിക്കണം ഫിസിക്കലിനെ പോണം ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് ആ നിയമനം കിട്ടുക എന്ന് മാത്രമേ ഞങ്ങള് ഞങ്ങൾ അതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട് ഒരു തീരുമാനമായിട്ടില്ല ഫൈനൽ ഡിസിഷൻ ആയിട്ടില്ല നിരാഹാരം ആ സൈനിക രണ്ട് മൂന്ന് പേരായിരുന്നു ഒരാളെ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ട് ാണ് ആളെ വിളിച്ചു കൊഴപ്പം അവിടെ ട്രിപ്പ് ഇടുകയാണ് ആ മഴയാണ് ഞങ്ങൾ ഇവിടെ താർപ്പായൊക്കെ വിരിച്ചിട്ട് അതിന്റെ ഉള്ളിലാണ് വന്നത് മുഴുവൻ നനഞ്ഞു ഇവിടെ തന്നെയാണ് ഞങ്ങൾ രാത്രി ഇവിടെ തന്നെയാണ് കിടക്കുന്നത് ഭക്ഷണം എന്ന് പറഞ്ഞാല് ഞങ്ങള് കഞ്ഞിവെച്ചുകൊണ്ട് വരികയാണ് ഞങ്ങൾക്ക് ഫണ്ടില്ല കാര്യമായിട്ട് അതുകൊണ്ട് രണ്ടു നേരം കഞ്ഞി അങ്ങനെയാണ് ഞങ്ങൾ നിൽക്കുന്നത് ഞങ്ങൾ തന്നെ വെച്ച് കൊണ്ടുവരികയാണ് സ്റ്റേ ചെയ്യാനായിട്ട് ഒരു പ്രത്യേക സ്ഥലമൊന്നുമില്ല ഞങ്ങളെല്ലാം വെച്ചാല് ഏജ് ഈ പോലീസ് ബസ് എന്ന് പറയുന്നത് ഒ ബി സി ഇരുപത്തിയാറ് വയസ്സ് വരെയാണ് പിന്നെ എന്റെ റിസർവേഷൻ ഉണ്ടെങ്കിൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെ മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ ഇതിലെ മാക്സിമം ഒരു ഭൂരിഭാഗം പേരും ഏജ് ഓവറായി ഇനി അടുത്ത എക്സാം എഴുതാൻ കഴിയില്ല ഞങ്ങളൊക്കെ കാക്കിയാണ് ഞാൻ ആഗ്രഹിച്ചതാണ് ഞങ്ങൾക്കൊന്നും ഇനിയൊരു അവസരം ഇല്ല സപ്പോർട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഉണ്ട് അവസാന പ്രതീക്ഷ അല്ലേ ആണ് അവസാന പ്രതീക്ഷയാണ് നമ്മളുടെ ഇവിടെ ഇരിക്കുന്ന ഓൾമോസ്റ്റ് ആളുകളുടെ ഏജ് ഓവർ ആയതാണ് ഇന്നേ നമുക്കൊരു പോലീസ് യൂണിഫോം കോൺസ്റ്റബിൾ എന്നുള്ളത് സ്വപ്നം പറ്റൂല ഏജ് ഓവറായി നമുക്ക് പ്രായപരിധി കഴിഞ്ഞവരാണ് കൂടുതലും ഇവിടെ നമ്മുടെ പിന്നെ കാലാവധി ആ മാക്സിമം പരമാവധി ദിവസത്തിനുള്ളതാണ് നമ്മുടെ ഒരു ആവശ്യം നമ്മള് ഇപ്പൊ എല്ലാവരും ചോദിക്കും നിങ്ങൾ എന്തുകൊണ്ട് ചോദിക്കും നമ്മള് ലേറ്റ് ആയിരുന്നു കഴിഞ്ഞാൽ ഇത്രയും നാളെ സർക്കാരിനെ വിശ്വസിച്ച് ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് നമുക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ എല്ലാ നേതാക്കളെയും നമ്മൾ പോയി കണ്ടിട്ടുണ്ട് ഇപ്പൊ മാക്സിമം നിയമനങ്ങൾ നടത്താം പരമാവധി നോക്കാം ഒഴിവിനനുസരിച്ച് എല്ലാവരെയും എടുക്കാം എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പൊ നമ്മള് പിന്നെ സി എം സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സേനയിൽ ഇപ്പം അമ്പത്താറായിരം പേര് പുരുഷന്മാരുണ്ടെങ്കിൽ അതിന് അയ്യായിരം പേരേ ഉള്ളൂ ഇപ്പൊ ഒരു പതിനഞ്ച് ശതമാനമാക്കി സ്ത്രീ സംവരണം സ്ത്രീ സേനയിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് നമ്മള് നോറ്റി നമ്മുടെ ലിസ്റ്റിന് തരണം എന്നല്ല അതിലൊരു ഒരു എങ്കിലും നമുക്ക് കിട്ടണ്ടേ നമ്മുടെ ലിസ്റ്റിന് ഇപ്പൊ മുപ്പത് ശതമാനം അടുപ്പിച്ചേ നിയമനായിട്ടുള്ളൂ ബാക്കി ഇത്രയും ആളുകൾ വെയിറ്റിങ്ങാണ് മറ്റു ലിസ്റ്റുകളെ പോലെ നമ്മൾ പരീക്ഷ എഴുതി വെറുതെ നോക്കിയിരിക്കുകയാണെങ്കിൽ വേണ്ടിയില്ല എല്ലാ ലിസ്റ്റിന്റെ സ്വഭാവം അല്ല ഈ ഉള്ളത് നമ്മള് റിട്ടേൺ ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം മാസങ്ങളോളം ഗ്രൗണ്ടിൽ പോയി നമ്മുടെ കായികക്ഷമത ഫിറ്റ് ആക്കണം അത് ഫിറ്റ് ആക്കിയാൽ മാത്രമേ നമുക്ക് ഈ ജോലി കിട്ടത്തുള്ളൂ എന്നാൽ ഇതിലും നമ്മൾ പലരും അമ്മമാരാണ് ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ഗ്രൗണ്ടിൽ പോയി കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കഷ്ടം നമ്മൾ അത്ര അധികം സ്വപ്നം കണ്ടൊരു ജോലി ആയതുകൊണ്ട് എന്താ സി സെക്ഷൻ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രൗണ്ടിൽ പോയിട്ട് ഈ ഓടാ ചാടുക അതൊക്കെ ചെയ്യുമ്പോ സ്റ്റിച്ചൊക്കെ നല്ല വലിഞ്ഞിട്ടുണ്ട് പക്ഷെ എങ്കിലും നമുക്ക് എന്താ അതിലൊന്നും അതൊന്നും വേദനയായിട്ട് കണ്ടിട്ടേ ഇല്ല ഇത് കഴിയുമ്പോൾ നമുക്ക് ജോലി എന്നുള്ളത് ഒരു സ്വപ്നമായിരുന്നു കിട്ടുമെന്ന് അത്ര അധികം പ്രതീക്ഷിച്ചു കുഞ്ഞിനെയൊക്കെ കൊണ്ട് ഗ്രൗണ്ടിൽ പോയിട്ടുണ്ട് പക്ഷെ ഇതുവരെ കൊണ്ട് കിട്ടിട്ടില്ല നമുക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുന്ന വരെ നമ്മൾ ഇവിടെ ഉണ്ടാകും നിരാഹാരം കിടന്ന മൂന്ന് പേരിൽ ഒരാൾ ഇന്ന് വീണു ബാക്കി അതുപോലെ രണ്ടുപേർക്കും ഏകദേശം പൊടി വീക്കാറായി ഓരോരുത്തർ എഴുന്നേക്കുന്ന അനുസരിച്ച് ഞങ്ങൾ ഓരോരുത്തരായിട്ട് കിടക്കും നിരാഹാരം ഓൾമോസ്റ്റ് എങ്ങനെ തന്നെയാണ് പക്ഷെ അവരുടെ പോലെ ഫുൾ ഡേ നിരാഹാരം അല്ലെന്നേ ഉള്ളൂ നമ്മൾ ഇത്രയും കൊടും ചൂടത്തും തണുപ്പിലും മഴയത്തും എല്ലാം നമ്മൾ ഇവിടെ തന്നെയാണ് നിൽക്കുന്നത് നമ്മുടെ ആവശ്യം നമുക്ക് ജോലി എന്നുള്ളതാണ് പരമാവധി ആളുകൾക്ക് നിയമനം നൽകുക എന്നുള്ളതാണ് പറയുന്നുണ്ടോ നമ്മൾ നോക്കുമ്പോ പറയുന്ന ഒരു പറയും വേക്കൻസികൾ ഇല്ല ക്യാമ്പ് എക്സസ് ആണ് പരമാവധി നിയമനം കഴിഞ്ഞ ലിസ്റ്റിന് കൊടുത്തു എന്നിട്ട് സാമ്പത്തിക മാദ്യം എല്ലാം പറയുന്നുണ്ട് ഗവൺമെന്റ് പക്ഷെ ഇതൊന്നും ഞങ്ങൾ ഞങ്ങളുടെ എന്ത് ചെയ്യാനാ ഇപ്പൊ ഞങ്ങളുടെ ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ നോട്ടിഫിക്കേഷനാണ് അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് നോട്ടിഫിക്കേഷൻ ഇറക്കി ഇപ്പൊ ഞങ്ങളുടെ ലിസ്റ്റ് തീരുന്നതിന് തൊട്ട് പുറകെ തന്നെ അടുത്ത ലിസ്റ്റ് വരും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോട്ടിഫിക്കേഷൻ പ്രകാരം റിട്ടേണും ഫിസിക്കലും കഴിഞ്ഞു നിൽക്കുന്നവരുണ്ട് അതുകൂടാതെ ഇനി അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലില് എക്സാമും ആവാറായി ഞങ്ങളുടെ ലിസ്റ്റ് നിലനിൽക്കാതെ തന്നെ രണ്ട് നോട്ടിഫിക്കേഷൻ ആയി ഞങ്ങൾക്ക് തരാൻ നിയമനം ഇല്ല പിന്നെ ഈ രണ്ട് ലിസ്റ്റിന് എങ്ങനെ നിയമനം കൊടുക്കും ഞങ്ങളെ പോലെ തന്നെയാണ് മറ്റു ഉദ്യോഗാർത്ഥികൾ ഇതുപോലെ ലിസ്റ്റിൽ വന്നിട്ട് ജോലി പ്രതീക്ഷിച്ചിരിക്കുന്നവരല്ലേ പക്ഷെ ജോലി എന്നുള്ളത് വേക്കൻസി ഇല്ലാന്ന് പറയുന്ന അടുത്ത വർഷം എങ്ങനെ വരാനോ വേക്കൻസി അറിയൂല അപ്പൊ ഈ സമരം തുടങ്ങിയതിന് ശേഷം നിങ്ങൾ ഈ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വീണ്ടും ഒരു അത്തരത്തിലൊരു സമീപനം ആവശ്യമായിട്ടുള്ള സമീപിക്കുകയോ ചെയ്തായിരുന്നു സമരം തുടങ്ങിയതിന് ശേഷം നമ്മള് സമരം തുടങ്ങുന്നതിന് മുന്നേ അറിയിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് വേറെ നിവൃത്തിയില്ല മാർഗില്ല എന്നൊക്കെ ഉള്ളത് വേക്കൻസി ഇല്ല സാമ്പത്തിക മാന്ദ്യമാണ് എന്നൊക്കെയാണ് പറയുന്നത് നമ്മൾ സമരം നടന്നിട്ട് കാണാൻ ശ്രമിച്ചിട്ടുണ്ട് പക്ഷെ കാണാൻ പറ്റിയിട്ടില്ല നമുക്ക് ഇതുവരെ തടസ്സം എന്ന് പറയാൻ ഇവിടെ ഓൾറെഡി നമ്മള് കഴിഞ്ഞ ദിവസമൊക്കെ പോയപ്പോ ആരും ഇല്ലായിരുന്നു അതുകൊണ്ടാണ് കാണാൻ പറ്റുന്നത് എല്ലാം സഹിച്ചു വെയിലും മഴയും സഹിച്ച് ഞങ്ങളിവിടെ ഇരിക്കുകയാണ് ഞങ്ങടെ സ്വപ്നത്തിന് വേണ്ടി മൂന്ന് വർഷമായി ഇതിനു വേണ്ടി കാത്തുനേക്ക് കഷ്ടപ്പെട്ട് പഠിച്ചു സ്വപ്നം ഒന്നും ഞങ്ങടെ സ്വപ്നമാണ് കൊറേ ഏജ് ഓവറായ കൊറേ പകുതി മുക്കാൽ ആൾക്കാർ ഏജ് ഓവറാകും നമുക്ക് ഒരു രീതി കിട്ടുന്നത് നമ്മൾ ഇവിടെ ഉണ്ടാകും അനുകൂലമായ തീരുമാനം സർക്കാരിൽ ഉണ്ടെന്ന് ഞങ്ങൾ ഉണ്ടാകുമോ വിശ്വസിക്കുന്നുണ്ട് ആ ഒരു വിശ്വാസമാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഞങ്ങൾ കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടിട്ട് ഇവിടെ വന്ന് കിടക്കുന്നത് നമ്മൾ അതിനെ തന്നെയാണ് എല്ലാവരും പ്രായം സുഖമില്ലാതായ അച്ഛനും അമ്മയും എല്ലാവരും ഇട്ടിട്ടാണ് ഇവിടെ വന്ന് നിക്കുന്നത് നമുക്ക് അറിയത്തില്ല നമ്മുടെ ജീവിതമാണ് ഇതുകൊണ്ട് രക്ഷയോടൊന്ന് വിചാരിച്ചു ഞാൻ ആലപ്പുഴ ഇവിടെ കാസർഗോഡ് അതുപോലെ പതിനാല് ജില്ലകളിൽ നിന്നുള്ള കുട്ടികൾ ഇവിടെ തന്നെയുണ്ട് നമുക്ക് തൊള്ളായിരത്തി അറുപത്തിനാല് പേരുടെ ലിസ്റ്റ് ആണ് എല്ലാ വശത്തുക്കളും ഏറ്റവും ഉയർന്ന കട്ട് ഓഫ് ആയിരുന്നു കട്ട് ഓഫ് കൂട്ടിയെന്ന് വെച്ചാൽ ഇനി ഒരു ജെപ്പോ ലിസ്റ്റ് ഇട്ടിട്ട് ആളുകൾ വെറുതെ വെയിറ്റ് ചെയ്ത് കിടക്കണ്ടല്ലോ പക്ഷെ ഇപ്പോഴും ഞങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇതിൽ കുറച്ചും കൂടി കട്ട് ഓഫ് കൂട്ടിയിരുന്നെങ്കിൽ ഞങ്ങളെ ഞങ്ങൾക്കും ഇത്രയും പ്രതീക്ഷ അർപ്പിച്ചതിന് പുറകില് നടക്കേണ്ടി വരുന്നില്ലായിരുന്നല്ലോന്ന് അവർക്ക് സാമ്പത്തികമാണ് വേക്കൻസി കുറവാണെങ്കിൽ കുറെ കൂടി കൂട്ടിക്കോ നമ്മള് മറ്റുള്ള ലിസ്റ്റിനെ പോലെ അല്ലല്ലോ മാസങ്ങളോളം ഗ്രൗണ്ടിൽ പോയി കിടന്ന് പലതും ഉപേക്ഷിച്ചിട്ടാണ് പോണത് എന്നിട്ട് നമ്മൾ എല്ലാ എല്ലാം സഹിച്ചത് അങ്ങനെ തന്നെയാണ് ജോലി കിട്ടും എന്നുള്ള സ്വപ്നം കൊണ്ട് മാത്രമാണ് Karena ingin subscribe Leader Platnas, tidak